പ്രവാസി വ്യവസായിയുടെ കരുതലിൽ പാനൂർ പാലക്കുലിൽ കുട്ടികൾക്കായി കളിസ്ഥലം ഒരുങ്ങി. പ്രവാസി വ്യവസായിയായ ചിറ്റുള്ളി യൂസഫ് ഹാജിയാണ് കുട്ടികൾക്ക് കളിക്കാനായി 5 സെന്റ് സ്ഥലത്ത് കളിക്കളം ഒരുക്കിയത്. ലഹരിയുടെ പിടിയിൽപ്പെടുന്ന പുതുതലമുറയ്ക്ക് കളിയും സൗഹൃദവും ആവണം ലഹരി എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചിറ്റൂളി യൂസഫ് ഹാജി തന്റെ ഉടമസ്ഥതയിലുള്ള 5 സെന്റ് സ്ഥലത്ത് കളിക്കളം ഒരുക്കിയത്. പ്രദേശത്തെ കുട്ടികൾ തന്നെയാണ് തങ്ങൾക്ക് കളിക്കളം വേണമെന്ന ആവശ്യവുമായി യൂസഫ് ഹാജിയെ സമീപിച്ചത്. തനിക്കൊരു ലാഭവുമില്ലെന്നറിഞ്ഞിട്ടും നാടിനെയും കുട്ടികളെയും ഏറെ സ്നേഹിക്കുന്ന യൂസഫ് ഹാജി കുട്ടികളുടെ ആവശ്യം ന്യായമാണെന്ന് മനസ്സിലാക്കി സ്ഥലം വിട്ടു നൽകുകയായിരുന്നു.
എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യുന്നു. ഓരോരുത്തരെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. എന്നാൽ മാത്രമേ ഈ നാടിനെ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചത്.
പ്രദേശത്തെ കുട്ടികളുടെ ഏറെക്കാലത്തെ ഫുട്ബോൾ ഗ്രൗണ്ട് വേണമെന്ന ആഗ്രഹമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായത്. ചിറ്റ്കോ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം പാനൂർ പോലീസ് ഇൻസ്പെക്ടർ സുധീർ കല്ലേൻ നിർവഹിച്ചു. തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് ചിറ്റൂളി യൂസഫ് ഹാജിയുടേതെന്ന് അദ്ദേഹം പറഞ്ഞു.
തനിക്ക് യാതൊരു തരത്തിലുള്ള നേട്ടവും ഇല്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു വലിയൊരു കളിസ്ഥലം ഈ സമൂഹത്തിനും ഇവിടുത്തെ കുട്ടികൾക്കും വേണ്ടി നൽകിയ യൂസഫിന് ആദ്യമായി അഭിനന്ദനം നൽകുന്നു. ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാവട്ടെ. നമ്മുടെ യുവതലമുറ വഴിതെറ്റാതിരിക്കാനും കായിക കലാ മത്സരങ്ങളിലേക്ക് പങ്കെടുക്കാനും സമൂഹത്തിന് വാഗ്ദാനങ്ങളാകാനും വേണ്ടി ഈ ഒരു ഉദ്യമം ഉപകരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
ചിറ്റുളി യൂസഫ് ഹാജിയുടെ ഈ പ്രവൃത്തി മറ്റുള്ളവർക്കും മാതൃകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഉദ്ഘാടന ചടങ്ങിൽ CH Yusuf അധ്യക്ഷനായി. PK Shahul Hameed, M Vijith Kumar, Abdul Nasar, KP Azeez, KV Ismail, Rahim Saqafi, KC Sainal, KK Munavar, PP Rihan, MM Shahal, Faham Faisal, KP Sameer, P Sahal എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ദിവസം തന്നെ നിരവധി വിദ്യാർത്ഥികളാണ് കളിക്കളത്തിലേക്ക് എത്തിയത്.